ഈ മാലിന്യ പ്രശ്നങ്ങൾ പോലെ തന്നെയാണ് കുടിവെള്ള പ്രശ്നവും. നമുക്കറിയാം, ദിവസങ്ങളോളം തിരുവനന്തപുരം നഗരത്തിൽ ഒരു തുള്ളി വെള്ളമില്ലാതെ കഷ്ടപ്പെട്ട ആളുകളുടെ ജീവിതം നമ്മൾ വാർത്തകളിലൂടെ കണ്ടു. അതിലൊക്കെ ഒരു കെടുകാര്യസ്ഥത കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും അത് ഉയർത്തിക്കാണിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്താണ് ഇതിലൊക്കെ സംഭവിക്കുന്നത്?
ഈ കുടിവെള്ള പ്രശ്നത്തെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം നഗരസഭയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എവിടെയൊക്കെയാണ് വാട്ടർ ലൈൻ പോയിരിക്കുന്നത്, എവിടെയൊക്കെയാണ് കൃത്യമായി വാൾവുകളുള്ളത്, ഇത് വാട്ടർ അതോറിറ്റിക്ക് അറിഞ്ഞൂടാ, ഇത് നടപ്പിലാക്കാൻ വേണ്ടി ഫണ്ട് കൊടുക്കുന്ന തിരുവനന്തപുരം നഗരസഭയ്ക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കൃത്യമായ ഒരു രൂപരേഖ ഇല്ലാതെയാണ് പലപ്പോഴും പല കുടിവെള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നത്. അതൊക്കെ തന്നെ പരാജയപ്പെടുന്നു. ഇപ്പൊ ഈ അടുത്ത സമയത്ത് നടന്ന കുടിവെള്ള പ്രശ്നത്തിൽ തന്നെ ഈ നഗരം മുഴുവൻ, നഗരത്തിലെ ഏകദേശം അറുപത്തി രണ്ടോളം വാർഡുകളിൽ കുടിവെള്ളം ഇല്ലാതിരിക്കുന്ന സമയത്ത് തിരുവനന്തപുരം നഗരസഭ ഇവിടെ പ്രൈവറ്റ് ടാങ്കറുകളെല്ലാം നഗരസഭയിൽ രജിസ്റ്റർ ചെയ്യിപ്പിച്ചാണ് ഇപ്പോൾ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ എൺപത്തിനാല് ടാങ്കറുകൾ ഉള്ള സമയത്താണ് ഈ അറുപത്തിരണ്ട് വാർഡുകളിൽ മൂന്ന് ദിവസത്തോളം ഒരു ടാങ്കറിൽ പോലും വെള്ളം എത്തിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായത്. അന്ന് തിരുവനന്തപുരം നഗരസഭ ചെയ്തതാണ് എന്താണ്? ഈ എൺപത്തിനാല് ടാങ്കറുകളെ ഓൺലൈൻ രജിസ്ട്രേഷനിലൂടെ പൈസ വാങ്ങിക്കൊണ്ട്, സാധാരണ ജനങ്ങളിൽ നിന്ന് പൈസ വാങ്ങിക്കൊണ്ട് അവർക്ക് വീടുകളിൽ വെള്ളം എത്തിച്ചു കൊടുക്കുകയാണ്. എന്നാൽ ഇത് ആ സമയത്ത് അവസാനം വാട്ടർ അതോറിറ്റി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അപ്പോഴും കൊടുത്തിരുന്ന കുടിവെള്ളം പൂർണ്ണമായും സൗജന്യമായിട്ടാണ് തിരുവനന്തപുരം നഗരസഭയ്ക്ക് സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. സൗജന്യമായി കിട്ടിയ വെള്ളം ഈ ദുരിത കാലഘട്ടം മുതലാക്കിക്കൊണ്ട് തിരുവനന്തപുരം നഗരസഭ ഓൺലൈൻ രജിസ്ട്രേഷനിലൂടെ ലക്ഷക്കണക്കിന് രൂപയാണ് ആ സമയത്ത് പൊതുജനങ്ങളിൽ നിന്നും ഫ്ളാറ്റുകളിൽ നിന്നും ഒക്കെ ഈടാക്കിയിരിക്കുന്നത്. അതേസമയം ഈ എൺപത്തിനാല് ടാങ്കറുകൾ ഈ വാണിജ്യ അടിസ്ഥാനത്തിൽ ഓടുകയും കേവലം രണ്ടോ മൂന്നോ ടാങ്കറുകൾ മാത്രം സൗജന്യമായി കുടിവെള്ളം എത്തിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും വാർഡുകളിൽ വിട്ടതാണ് യഥാർത്ഥത്തിൽ തിരുവനന്തപുരം നഗരസഭയുടെ അന്ന് അനുഭവിക്കേണ്ടി വന്ന ദുരിതം. നമുക്ക് ടാങ്കറുകൾ ഇല്ലാത്തത് കൊണ്ടല്ല, പ്രൈവറ്റ് ടാങ്കറുകളെ എല്ലാം തന്നെ നമ്മൾ ഓൺലൈൻ രജിസ്ട്രേഷൻ രജിസ്റ്റർ ചെയ്ത് തിരുവനന്തപുരം നഗരസഭയുടെ കീഴിലാണ്. അവർക്കിന്ന് സ്വന്തമായിട്ട് ഓടാൻ പറ്റില്ല. തിരുവനന്തപുരം നഗരസഭയിൽ നിന്ന് പാസ് ഇഷ്യൂ ചെയ്ത് ഓടാൻ മാത്രമേ ഇന്ന് പ്രൈവറ്റ് ടാങ്കറുകൾക്ക് സാധിക്കൂ. അങ്ങനെയുള്ള ടാങ്കറുകൾ എൺപത്തിനാലെണ്ണം നഗരസഭയുടെ കീഴിലുണ്ടായിരുന്ന സമയത്താണ് ഇത്രയും ദുരിതം ജനങ്ങൾക്ക് നൽകിയത്. അതും ഭരണസമിതിയുടെ തന്നെ ഏറ്റവും വലിയ പിടിപ്പുകേടാണ്.
ഈ മാലിന്യ പ്രശ്നം, കുടിവെള്ള പ്രശ്നം, ഇതൊക്കെയായിരിക്കുമോ ബി ജെ പിയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയം? അത് മാത്രമല്ല, ബി ജെ പിക്ക് വലിയ വേരോട്ടമില്ലാത്ത സ്ഥലങ്ങൾ കണ്ടെത്തി അവിടെ വിജയിക്കാനുള്ള ഒരു നീക്കമായിരിക്കും ഉണ്ടാവുക.
അല്ലെ, തിരുവനന്തപുരം നഗരസഭയിൽ നൂറ് വാർഡുകൾ, ഇപ്പം നിലവിലുള്ള നൂറ് വാർഡുകളും കേന്ദ്രീകരിച്ച് തന്നെയാണ് B J P election strategy തയ്യാറാക്കുന്നത്. അതിൽ വികസനം തന്നെയാണ് നമ്മൾ ആദ്യത്തെ അജണ്ടയായിട്ട് വെക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, തിരുവനന്തപുരം നഗരസഭ നേരിടുന്ന ദുരിതങ്ങളും നമ്മൾ പരിഹരിക്കാനുള്ള നല്ല മാർഗനിർദ്ദേശങ്ങൾ ബി ജെ പി വെക്കുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ അഴിമതിക്കെതിരായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ടാവും. എന്തായാലും നമ്മൾ അടുത്ത തവണ ഈ പറഞ്ഞതുപോലെ വേരോട്ടമില്ലാത്ത ചില ഭാഗങ്ങളുണ്ട് ബി ജെ പിക്ക്. തീരദേശ മേഖലകൾ ഉൾപ്പെടുന്ന ഭാഗങ്ങളിൽ ബി ജെ പിക്ക് അത്രത്തോളം വോട്ട് ഷെയർ ഇല്ല. പക്ഷെ അവിടുത്തെ ജനങ്ങളെയും നമ്മൾ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട് കണ്ട് അവിടെയും ഒരു നമുക്കൊരു പ്രതീക്ഷ നൽകുന്ന മുന്നേറ്റം ബി ജെ പിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരസഭയിൽ പ്രതിഫലിക്കും.
അത് ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ വി മുരളീധരൻ മത്സരിക്കുകയാണെങ്കിൽ, മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കുകയാണെങ്കിൽ നേരത്തെ വിജയിക്കാതിരുന്ന സ്ഥലങ്ങൾ അല്ലെങ്കിൽ അത്തരം വാർഡുകളിലൊക്കെ വിജയിക്കാം. പ്രത്യേകിച്ച് കഴക്കൂട്ടം പോലുള്ള മേഖലകളിൽ നിന്നും കൂടുതൽ കൗൺസിലർമാരെ ബി ജെ പിക്ക് കൊണ്ടുവരാൻ, ജയിപ്പിക്കാം എന്നൊക്കെയാണ് ധാരണ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സൂചനകളാണ് വരുന്നത്. അപ്പം ആ ഒരു പാറ്റേൺ വെച്ചായിരിക്കുമോ പ്രവർത്തിക്കുക?
വി മുരളീധരൻ അദ്ദേഹത്തെ പോലുള്ള ഒരു വളരെ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ മത്സരിപ്പിക്കണോ വേണ്ടേ എന്നുള്ളത് ബി ജെ പിയുടെ പാർട്ടി തലത്തിൽ തന്നെ തീരുമാനം ഉണ്ടാകും. ആ തീരുമാനത്തിനനുസരിച്ച് തന്നെയായിരിക്കും നമ്മുടെ പ്രവർത്തനം നടക്കുന്നത്. എന്തായാലും അദ്ദേഹം ഉൾപ്പെടുന്ന നിരവധി നേതാക്കൾ കഴിഞ്ഞ കുറെ കാലമായിട്ട് തിരുവനന്തപുരം നഗരസഭയിൽ ബി ജെ പി അധികാരത്തിൽ വരാൻ വേണ്ടി പ്രവർത്തിക്കുന്നു. അതിൽ ഒരുപാട് വലിയ പങ്കാളിത്തം അദ്ദേഹത്തിനുമുണ്ട്. അദ്ദേഹം അതിനു വേണ്ടിയിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ അത് ഏകോപിപ്പിക്കാൻ, കൗൺസിലർമാരുടെ പ്രവർത്തനം ഏകോപിപ്പിക്കാൻ, തിരുവനന്തപുരം നഗരത്തിനകത്തുള്ള ബി ജെ പി ലീഡർഷിപ്പിനെ നേതൃത്വം കൊടുത്തുകൊണ്ട് നിരവധി പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുള്ള വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ലീഡർഷിപ്പ് ബി ജെ പിക്ക് എപ്പോഴും ഗുണം തന്നെയാണ്. മത്സരിക്കുമോ ഇല്ലേ എന്നുള്ളത് പാർട്ടിയുടെ തീരുമാനത്തിനെ സ്ഥിരീകരിക്കേണ്ട കാര്യമാണ്.
പിന്നീട് പാർട്ടി സ്ഥിരീകരിക്കേണ്ട കാര്യമാണ്. ഏതാണ് കോൺഗ്രസിൻ്റെ കോർപ്പറേഷനിലെ ഒരു അവരുടെ പ്രവർത്തനത്തെ, ഒരു പാർട്ടി ബി ജെ പി ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള രീതിയിൽ അവരുടെ കൗൺസിലർമാരുടെ ഒരു പ്രവർത്തനത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കോൺഗ്രസ് തിരുവനന്തപുരം നഗരസഭയിൽ സി പി എമ്മിന്റെ ഒരു രണ്ടാം ഘടകകക്ഷിയെ പോലെയോ അല്ലെങ്കിൽ ഒരു ബി ടീമിനെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം, രണ്ടായിരത്തി പത്തിൽ അവർക്ക് നാൽപ്പത്തിരണ്ട് സീറ്റുകളുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചായപ്പോൾ അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ കാരണം അത് ഇരുപത്തൊന്ന് സീറ്റുകളായിട്ട് കുറഞ്ഞു. ആ ഇരുപത്തൊന്ന് സീറ്റുണ്ടായിരിക്കുന്ന സമയത്തും സി പി എം എന്ന് പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തിരുവനന്തപുരം നഗരസഭയിൽ നാൽപ്പത്തിനാല് സീറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അവരെ പല തീരുമാനങ്ങൾക്കും പാസ്സാകാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ മൗന അനുവാദത്തോടു കൂടി അവർ സഭയിൽ അതിനെതിരെ പ്രതികരിക്കാതെ ഇരുന്നിട്ടുണ്ട്, അല്ലെങ്കിൽ സഭ വിട്ടിറങ്ങിപ്പോയി സി പി എമ്മിന് അനുകൂലമായിട്ടുള്ള നിലപാടാണ് കഴിഞ്ഞ അതെ, ആ ഇരുപത്തൊന്ന് പേരെ വെച്ച് അവരെടുത്ത രാഷ്ട്രീയ തീരുമാനങ്ങളാണ് ഇന്ന് അവരെ പത്തിലേക്ക് എത്തിച്ചത്.
ഇപ്പോൾ പത്ത് പേരാണുള്ളത്.
മാത്രമല്ല അവരുടെ അവരുടെ ഈ നിലപാടുകൾ കാരണവും സി പി എമ്മിന്റെ ചില ഒരു വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചിട്ടുള്ള പ്രവർത്തനവും കാരണം തീരദേശ വാർഡുകൾ അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
ആ പത്തെങ്കിലും, അതെ, അല്ല ആ പത്തെങ്കിലും ഇനി നിലനിർത്താൻ കോൺഗ്രസിന് സാധിക്കും?
കോൺഗ്രസിന് സാധ്യതയില്ല. അവരുടെ പല വാർഡുകളിലും സിറ്റിംഗ് വാർഡുകൾ ഈ ഡീലിമിറ്റേഷൻ പ്രകാരമാണെങ്കിൽ അവർക്ക് നഷ്ടപ്പെടുകയാണ്, വാർഡുകൾ ഇല്ലാതാവുകയാണ്. മാത്രമല്ല കോൺഗ്രസ് ഈ ഡീലിമിറ്റേഷൻ പ്രക്രിയയിൽ തിരുവനന്തപുരം നഗരസഭയിൽ നാളെ ഇതുവരെ പ്രതികരിച്ച് കണ്ടിട്ടില്ല. ഈ ജനങ്ങളെ ബാധിക്കുന്ന ഒരു വളരെ വലിയ വിഷയമാണ് ഡീലിമിറ്റേഷൻ, ഈ വാർഡ് വിഭജനം. ഇല്ലാതാകുന്ന വാർഡുകളുടെ വികസന മുരടിപ്പിനാണ് ഇത് കാരണമാകുന്നത്. പക്ഷേ കോൺഗ്രസ് ഇന്നിതുവരെ തിരുവനന്തപുരം നഗരസഭയുടെ ഇത്രയും വലിയൊരു ഇഷ്യൂ അഡ്രസ്സ് ചെയ്യാൻ കോൺഗ്രസ് തയ്യാറായിട്ടില്ല, പ്രതികരിച്ചിട്ടില്ല.
ഒന്നും പ്രതികരിച്ചിട്ടില്ല. അവർ ആ ഒരു നിലപാട് എന്താണെന്ന് പോലും
പറഞ്ഞിട്ടില്ല. നമ്മൾ ഈ വിഷയം സഭയിൽ ഉന്നയിക്കുമ്പോൾ പോലും അവർ മറ്റു വിഷയങ്ങൾ ഉന്നയിക്കാനാണ് കോൺഗ്രസ് അവർ ശ്രമിച്ചത്.
അതൊരു ഒത്തുകളിയാണോ അങ്ങനെയാണ് സംശയിക്കുന്നത്.
സ്വാഭാവികമായിട്ടും സി പി എമ്മും കോൺഗ്രസും ദേശീയ തലത്തിൽ അവർ ബി ജെ പിയെ എതിർക്കുന്ന അതേ കാര്യമാണ് തിരുവനന്തപുരം നഗരസഭയിൽ പ്രതിഫലിക്കുന്നത്. അവരെങ്ങനെയാണോ ദേശീയ തലത്തിൽ സി പി എമ്മും കോൺഗ്രസും ഒന്നിക്കുന്നത്, അതേ നിലപാട് തന്നെയാണ് നഗരസഭയിൽ ബി ജെ പി വരരുത് എന്നുള്ള ഒറ്റ അജണ്ടയുടെ പുറത്താണ് തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് കോൺഗ്രസും സി പി എമ്മും ചെയ്യുന്നത്.
എന്തെങ്കിലും അഴിമതികളൊക്കെ വരുമ്പം ഒന്നോ രണ്ടോ മാർച്ചും ധർണയൊക്കെ നടത്തുമായിരിക്കും.
അതെ, കഴിഞ്ഞ തവണത്തെ കഴിഞ്ഞ തവണ ഉണ്ടായിട്ടുള്ള വിവാദമായിട്ടുള്ള നിയമന അഴിമതി കഴിഞ്ഞ തവണ കഴിഞ്ഞ കൗൺസിൽ പീരീഡും ഉണ്ടായിട്ടുണ്ട്. ശുചീകരണ തൊഴിലാളികളുടെ നിയമനം വന്ന സമയത്ത് അത് അഴിമതിയാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബി ജെ പി പ്രക്ഷോഭം ഉന്നയിച്ച സമയത്ത് കോൺഗ്രസ് നിശബ്ദമായി ഇരുന്നു കൊടുക്കുകയാണ് ചെയ്തത്. കോൺഗ്രസ് അതിന്റെ ഭാഗമാകാനാണ് ശ്രമിച്ചത്. സി പി എമ്മിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ആ കൗൺസിലിൽ അത് പാസ്സാക്കാൻ സി പി എമ്മിന് അനുകൂല നിലപാടെടുത്ത് ആ ശുചീകരണ തൊഴിലാളികളെ എങ്ങനെയാണോ വിവാദമായിട്ട് രാഷ്ട്രീയ വിവേചനത്തോടു കൂടി നിയമിക്കപ്പെട്ട അവരുടെ ആ നിയമനത്തെ അംഗീകരിക്കാൻ വേണ്ടിയിട്ടുള്ള കൗൺസിൽ യോഗത്തിൽ സി പി എമ്മിന് അനുകൂലമായി കൈയുയർത്തിയ ആൾക്കാരാണ് കോൺഗ്രസ്സുകാർ.
ഇത് നിങ്ങൾ ഈ കോടതിയിൽ പോയപ്പോൾ കോടതിയിൽ നിന്നുള്ള പ്രതികരണം എന്തായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് വാർഡ് വിഭജനമായി?
നമ്മൾ പലതരത്തിൽ പോയിരുന്നു. ഇപ്പോൾ ഹൈക്കോടതിയിൽ ഏറ്റവും ഒടുവിൽ ഫയൽ ചെയ്ത കേസിൽ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് നമ്മൾ ഉന്നയിച്ചിരിക്കുന്ന പരാതികളെല്ലാം ഡീലിമിറ്റേഷൻ കമ്മീഷൻ പരിശോധിച്ചിട്ട് അതിൻ്റെ മറുപടി കോടതിക്കും കക്ഷിയായിട്ടുള്ള നമ്മൾക്കും തരണമെന്നാണ്. അത് നമ്മൾ കോടതിയുടെ തീരുമാനത്തിന് വിധേയമായിട്ടായിരിക്കും അന്തിമമായിട്ടുള്ള തീരുമാനം ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള ഇൻട്രീം ഓർഡറാണ് ഹൈക്കോടതി ഇപ്പം പുറപ്പെടുവിച്ചിരിക്കുന്നത്.
തീരുമാനം വരും. എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ ബി ജെ പി അതിൻ്റെതായ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോവുകയാണ്.
അതെ.
നന്ദി, നമസ്കാരം.